ഹായ് ഫ്രണ്ട്സ്, നമ്മൾ കുറേ കാലമായി വീഡിയോ എടുത്തിട്ട്. അപ്പോൾ നമ്മളിന്ന് ജസ്റ്റ് നമ്മൾ ടോക്കിയോ നമ്മുടെ റോട്ട് അവളെ വാക്കിങ്ങിനായിട്ട് കൊണ്ടുപോവാണ്. നമ്മളിവിടെ ഞാൻ വാക്കിങ്ങിന്റെയും പെറ്റ് സിറ്റിങ്ങിന്റെയും ഒരു പരിപാടി തുടങ്ങിയിട്ടുണ്ട്. ഞങ്ങളുടെ മുതലാളിയും എന്റെ കൊളീഗ് പുള്ളിക്കാരിയൊക്കെ ആയിട്ട് ഭയങ്കര സപ്പോർട്ടാണ് പരിപാടിക്ക്. അപ്പോൾ നമ്മളെന്തായാലും അങ്ങോട്ട് പോവാണ്. എണീറ്റുള്ളൂ, 7:30ആയി. 7:30-ക്കായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവർ രാവിലെ ഗ്രൂപ്പിൽ മെസ്സേജ് ഇട്ട് റിപ്ലൈ കിട്ടിയില്ല. അപ്പോൾ ഞാൻ നൈസായിട്ട് ഒന്ന് മടി പിടിച്ചിരുന്നു. അപ്പോൾ അവർ മെസ്സേജ് അയച്ചു, പോരെ സെറ്റാണെന്നുള്ള രീതിയിൽ. എനിക്ക് ഇവിടെ നിന്നൊരു 10 മിനിറ്റ് നടക്കാനുള്ള ദൂരമുള്ളൂ. അപ്പോൾ അവിടെ ചെല്ലുന്നു, അവളെ എടുക്കണു. ഒരു 1 അവർ സെക്ഷനാണ് ഇന്ന്. ഇന്നലെ ഉണ്ടായിരുന്നു, ഇന്നലെ ഈവനിങ് ഉണ്ടായിരുന്നു. അപ്പോൾ അവർ പുറത്താണ്. അപ്പോൾ ഗ്രാൻഡ് പേരൻറ്റിന്റെ അടുത്താണ് ഡോഗുള്ളത്. അപ്പോൾ അതുകൊണ്ട് പുറത്തൊക്കെ ഇറക്കി ഒരു വാക്കിന് വേണ്ടിയിട്ട് നമ്മൾ ഹയർ ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ അവിടെ ചെന്നിട്ട് ഞാൻ കാണിച്ചു തരാം. റോഡ് വീലറാണ്. ഞാൻ പ്രതീക്ഷിച്ചില്ല. ഇന്നലെ വൈകുന്നേരം ചെന്നപ്പോൾ ഞാനേത് സ്മോൾ ബ്രീഡാന്ന് വിചാരിച്ചിട്ടാണ് ചെന്നത്. പക്ഷേ അവിടെ ചെന്നപ്പോൾ റോഡ് വീലർ പൊളിച്ചു. ഒരു ഷോർട്ട് വീഡിയോ എടുത്തിട്ടുണ്ട്, റീൽസൊക്കെ ഇട്ടിടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്നെന്തായാലും കെനലിൽ പോകാൻ പ്ലാനുണ്ട്. അപ്പോൾ എന്തായാലും ഒരു ലോങ് വീഡിയോ പിടിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇരിക്കുന്നത്. നോക്കാം. അപ്പോൾ നമ്മളിത് ഇവിടെ എത്തിയിട്ടുണ്ട്. ഇച്ചിരി വെയിലായിട്ടുണ്ട്. കുറച്ചുകൂടെ നേരത്തെ പ്ലാൻ ചെയ്യേണ്ടതായിരുന്നു. നെക്സ്റ്റ് ഡേ ഒക്കെ നൈറ്റ് ആയിരിക്കും, നാളെയൊക്കെ നൈറ്റ് ആയിരിക്കും. ചൊവ്വാഴ്ച വരെയാണ് എന്നോട് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇവിടെ എത്തി, ഇനി ഇവളെ ഇറക്കി ആദ്യമേ ഒരു ട്രീറ്റൊക്കെ കൊടുത്തൊന്ന് സൂപ്പിടും. പക്ഷെ നല്ല ട്രെയിൻഡ് ഡോഗ് കേട്ടോ, നല്ല ഒബീഡിയൻസും ലീഷ് പുള്ളിങ് ഉണ്ട് ചെറുതായിട്ട്. പക്ഷേ ആളെ ഹാൻഡിൽ ചെയ്യാൻ ഭയങ്കര സുഖമാണ്. ക്രൗഡിന്റെ ഇടയ്ക്കൊക്കെ പോകുമ്പോൾ നല്ല പവറാണ്, കാലിലെ ചവിട്ടി തന്നെ നിന്നോളൂ. പിന്നെ എനിക്ക് ഈ ഫോണിൽ വീഡിയോ എടുക്കൽ അത്ര സുഖമായിട്ട് കിട്ടണില്ല. ഈ കൈ ഇങ്ങനെ പിടിച്ച് വീഡിയോ റെക്കോർഡ് ചെയ്ത്. നാട്ടിലാകുമ്പോൾ ഇടവും വലവും വർഗീസ് എൽദോസും ഉള്ളതുകൊണ്ട് വീഡിയോയുടെ കാര്യത്തിൽ എനിക്കൊരു വിഷമമുണ്ടായിരുന്നില്ല. ഇവിടെ അങ്ങനെയില്ല. ഓ, വീഡിയോ ടാസ്ക്കാണ്. അതാണ് യൂട്യൂബിലൊന്നും വീഡിയോ ഇടാത്ത. എന്തെങ്കിലും റീൽസൊക്കെ തട്ടിക്കൂട്ടി ചെയ്യുന്നല്ലാണ്ട് വീഡിയോ അങ്ങനെ ലോങ് വീഡിയോ ഒന്നും എടുക്കാത്തതിന്റെ കാരണം ഈ ക്യാമറ ഹാൻഡിൽ ചെയ്യലും ഒറ്റയ്ക്കേ ഉള്ളൂ. അപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എനിക്ക് ഇങ്ങനെ റെക്കോർഡിങ് പരിപാടി വലിയ താല്പര്യമില്ല. എനിക്കറിയില്ല ഫ്രെയിം കറക്റ്റാവുമോ ഇല്ലയോ എന്നുള്ളത്. അപ്പോൾ ഞാൻ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെ ഒന്ന് ബെല്ലടിച്ച് കഴിഞ്ഞാൽ ആ ഒരു ഡോറ് തുറന്നു തരും, നമ്മളകത്ത് ചെല്ലും, ഡോഗിനെടുക്കും, പോകും. പിന്നെ തിരിച്ച് അതുപോലെ തന്നെ ഒരു 1 അവർ സെക്ഷൻ ആണെങ്കിൽ 1 അവർ കഴിയുമ്പോഴത്തേനും നമ്മൾ കൊണ്ടു കൊടുക്കും. ഫ്ലാറ്റ് നമ്പർ 2 കറക്റ്റല്ലേ? അതെ, യെസ്. ഇപ്പോൾ ബെല്ല് തുറക്കും. അത് തുറന്നാൽ നമുക്ക് കയറാം.
തുറന്നു, നമ്മൾ പോവുകയാണ്. അങ്ങനെ അവളെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഇവളെ കൊണ്ട് പോണേ. ഇറക്കിയ വഴി അവൾ മോശം ചെയ്തു. അപ്പോൾ നമുക്ക് ഞാൻ നേരത്തെ ഷോർട്ട് വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു, നമ്മളിവിടെ ഡോഗ് പബ്ലിക്കിൽ മോശം ചെയ്താൽ നമ്മളത് ബൂബാക്സിൽ കളക്ട് ചെയ്ത് ഡിസ്പോസ് ചെയ്തോണം. അതായത് നമ്മൾ വേസ്റ്റ് ബിന്നിൽ എന്തായാലും ഇട്ടേ പറ്റുള്ളൂ. അപ്പോൾ ഇതാണ് നമ്മുടെ മുതൽ. സ്മെല്ലൊക്കെ പിടിച്ച് നിൽക്കട്ടെ കുറച്ച് നേരം. അങ്ങ് വിദൂരങ്ങളിൽ വേറൊരു ഡോഗ് വരുന്നുണ്ട്. ഇവക്ക് ടെമ്പർമെൻ്റ് ഉണ്ട്, പക്ഷെ നല്ല ട്രെയിൻഡാണ് കേട്ടോ. അതായത് ലീഷ് പുള്ളിങ്, അതായത് ലീഷിൽ കൺട്രോൾ ചെയ്യാനായിട്ട് അത്യാവശ്യം നന്നായിട്ട് ട്രെയിൻ ചെയ്ത് വെച്ചിട്ടുണ്ട് ഈ ഡോഗിനെ. അതായത് ലീഷ് പ്രഷർ കൊടുത്താൽ ഡോഗിനെ അറിയാം എന്താ ചെയ്യേണ്ടതെന്നുള്ളത്. അപ്പോൾ അത് നമ്മൾ ഫ്രീ ലീഷ് ഇങ്ങനെ ഇട്ടാൽ അവൾ ഫ്രീ ആയിട്ട് നടന്ന് വലിച്ച് ഒക്കെ പോവും. അതല്ലെങ്കിൽ ലീഷ് ടൈറ്റ് ചെയ്ത് നമ്മൾ ചേർത്ത് നിന്നാൽ നമ്മുടെ കൂടെ. ഇപ്പോൾ ക്യാമറ പോയില്ല, ഇതാണ് എൻ്റെ പ്രശ്നം. ഞാൻ ഈ ക്യാമറ മൈൻഡാക്കുന്നില്ല, അതെവിടെ എൻ്റെ ഫ്രെയിം എന്നൊക്കെ. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ മണം പിടിച്ച് കുറച്ച് നേരം നടക്കും. അത് കഴിയുമ്പോഴത്തേനും നമ്മൾ ഒരു നല്ലൊരു ലോങ് വാക്ക് കൊടുക്കും. നല്ല ടയേർഡാക്കും കേട്ടോ. കാരണം അവർക്ക് വേണ്ടത് അതാണ്. നമ്മൾ കസ്റ്റമർ നമ്മളെ അവർക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ ഡോഗ് നന്നായി ഉറങ്ങണം. ഇന്നലെ ഞാൻ വൈകുന്നേരം ഇവളെ കൊണ്ടുപോയി കൊടുത്ത്, അവിടെ ഒരു അമ്മാമ്മയുള്ളത്, പ്രായ ഒരു അമ്മാമ്മയും ഒരു പെങ്കൊച്ചുണ്ട്. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞ്, ഞാൻ രാവിലെ 7:30 ഇങ്ങനെ പറഞ്ഞു കഴിയുമ്പോൾ പറഞ്ഞു, ഞാൻ ഗ്രൂപ്പിൽ മെസ്സേജ് അയക്കാം, ചിലപ്പോൾ ഇവള് കുറച്ച് നേരം കിടന്നുറങ്ങും, ഇന്നിപ്പോൾ ഒരുപാട് നടന്നുകൊണ്ട് ചിലപ്പോൾ അവളിന്ന് 7:30 വരെയോ 8 മണി വരെയൊക്കെ ഉറങ്ങാൻ സാധ്യതയുണ്ടെന്ന്. കാരണം അവരങ്ങനെയാണ് ഡോഗിനെ കാണുന്നത്. അവർ ഡോഗിനൊരു ഇൻഡിവിജ്വൽ പേഴ്സണായിട്ട് തന്നെയാണ് അവർ കാണുന്നത്. അപ്പോൾ എനിക്കത് ഭയങ്കര ഇഷ്ടപ്പെട്ടു എന്നോട് പറഞ്ഞപ്പോൾ. എൻ്റെ അമ്മേ, തേനീച്ചയാണോ കൊതുകാണോ? അല്ല ശരി, കൊതുക് പോട്ടെ, മറ്റേ കുളവയാണ്, എന്താണോ കടി കിട്ടിയതിന് എനിക്കും പറ്റിക്കും, കോമഡി ആയേനെ. ഇവിടെ ഒരു പ്രാവശ്യം എന്നെ തേനീച്ച കുത്തിയിട്ട് നല്ല സുഖമായിരുന്നു. ഇവിടെ എല്ലാ പൂക്കളിലും അത്യാവശ്യം തേനുണ്ടെന്ന് തോന്നുന്നുണ്ട്. നമ്മുടെ കിണലിൽ നിന്ന് എനിക്ക് കിട്ടിയിട്ടുണ്ട് കടി. വേറെ ഡോഗ്സിൻ്റെ സൗണ്ടൊന്നും കേട്ടിട്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ, കൂളായിട്ട് നടക്കുന്നുണ്ട്. ഞാൻ ഈ വഴി കാണിച്ചു തരാം. നല്ല രസമല്ലേ? ഇതുപോലത്തെ കുറേ ഇടകളുണ്ട് ഇവിടെ. ഉണ്ട്. നമ്മൾ ലൂസ് വിട്ടാൽ ഇവള് വലിച്ചുകൊണ്ട് പോകാൻ നോക്കും. അപ്പോൾ ആദ്യമേ സ്റ്റാർട്ടിങ് അവളുടെ ഇഷ്ടത്തിന്, കാരണം റൂമിനകത്തല്ല, വീടിനകത്തല്ലായിരുന്നു. അപ്പോൾ അത്ര സ്മെല്ലിംഗ് ഒന്നും കിട്ടില്ലല്ലോ. അപ്പോൾ പുറത്തിറങ്ങുമ്പോൾ ഒരുപാട് സ്മെല്ല് കിട്ടുമ്പോൾ അവർ ഒന്ന് ഫ്രീ ആവും. അപ്പോൾ നമ്മൾ മെയിൻ റൂട്ടിലോട്ട് എത്തി ഗൈസ്. ഇവളെന്നെ വലിച്ചുകൊണ്ട് ഓട്ടാണ്. ഞാനിനി ഇവളൊന്ന് കൺട്രോളിലാക്കട്ടെ, കാരണം ഇനി വണ്ടി ഉണ്ടാവും.
ആൾക്കാരുണ്ടാകും. ബാ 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 ബാ. ഞാൻ മാൾട്ടയിലുള്ള പട്ടിയോട് മലയാളം പറയണത് ആദ്യത്തെ വ്യക്തി ഞാനായിരിക്കും. പക്ഷേ ഇവർക്ക് എല്ലാ ഭാഷ അറിയാം കേട്ടോ. ജീവികൾക്ക് അങ്ങനെയൊന്നുമില്ല. നമ്മൾ എന്തൊരു ഭാഷയിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്താലും അത് അവർക്ക് മനസ്സിലാവും. ഇവിടെ കൺസ്ട്രക്ഷനുള്ള സമയത്ത് ഇങ്ങനൊരു സാധനം ഇടും കേട്ടോ അതിൻ്റെ താഴെ. അതായത് താഴെ പോണവരുടെ തലയ്ക്കൊന്നും പറ്റാണ്ടിരിക്കാനുള്ളൊരു സേഫ്റ്റി ആണെന്ന് തോന്നുന്നുണ്ട്. ഇത് നമുക്ക് ഇതേപോലെ ഒരു പാത്ത് പോലെ ഇങ്ങനെ ഉണ്ടാക്കി തരും. ഈ ബിൽഡിങ്ങിൻ്റെ മുകളിൽ കൺസ്ട്രക്ഷനാണ്. ഞാൻ താമസിക്കുന്നത് ഇവിടെ തന്നെയാണ് കേട്ടോ. ഇപ്പോൾ അപ്പുറത്തെ ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട്. ടൈറ്റാക്കട്ടെ. Good girl. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി ഈ വെയിലത്ത് ഇവിടെ കൊണ്ട് നടക്കുക എന്നുള്ളതാണ്. എൻ്റെ അമ്മ അത്യാവശ്യം ചൂടായിട്ടുണ്ട് കേട്ടോ. മോർണിംഗ് എടുക്കുകയാണെങ്കിൽ ഒരു 6 മണിക്ക് മുന്നേ എടുക്കണം. അപ്പോൾ ഞാൻ ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്തുള്ളൂ കേട്ടോ. ഞാൻ പോസ്റ്റർ എന്നെ കൊണ്ട് അവന്മാർ അവിടെ മുതലാളി എല്ലാവരും കൂടെ പറഞ്ഞ് നിർബന്ധിച്ചും പോസ്റ്ററൊക്കെ എഡിറ്റ് ചെയ്തിട്ടു. അന്ന് എന്നെ മുതലാളി വൈകുന്നേരം വിളിച്ചു പറഞ്ഞു, ഉച്ചവരെ ഉണ്ടായിരുന്നുള്ളൂ ശനിയാഴ്ച. മുതലാളി വൈകുന്നേരം വിളിച്ചു പറഞ്ഞിട്ട് പറഞ്ഞു, നൈറ്റ് ഇന്ന് മുതൽ ചൊവ്വാഴ്ച വരെ ഒരു വാക്ക് എടുക്കാൻ പറ്റുമോ, അവിടെ നിൻ്റെ വീടിൻ്റെ അവിടെയാണ് എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ ഞാൻ ഓക്കെ അറ്റൻഡ് ചെയ്യാമെന്ന് പറഞ്ഞ് ഞാൻ പോയി പിടിച്ചതാണ് ഇന്നലെ മുതൽ എൻ്റെ കയ്യിൽ വന്നത്. ഇനിയിപ്പോൾ തിങ്കളാഴ്ച മുതൽ നമുക്ക് ഒരു പുതിയ കൂട്ടുണ്ട്. പെറ്റ് സിറ്റിങ്ങിൻ്റെ പരിപാടി ഉണ്ട് കേട്ടോ. റൂമിലായിട്ട് ഡോഗിനെ നമുക്ക് ആരെങ്കിലും പോകുമ്പോൾ ബോർഡിങ്ങിന് പകരം പെറ്റ് സിറ്റിങ്. നമ്മൾ വന്ന് നമ്മുടെ അടുത്ത് കൊണ്ടാക്കിയിട്ട് അവർ പോകും വീട്ടിൽ. നമ്മളവരെ പൊന്നു പോലെ നോക്കണം, ഇല്ലെങ്കിൽ ഇടി കിട്ടും. വാ വാ വാ, നമുക്ക് അപ്പുറം പോയിട്ട് മണത്താ പോരെ. ഇവിടെ കുറച്ച് റഷ് ഏരിയ ആണ് കേട്ടോ. അതായത് കുറേ വണ്ടികളും ആൾക്കാരും ഉണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് അങ്ങ് മാറ്റി കഴിഞ്ഞാൽ ഒരു വാക്കിംഗ് ഏരിയ ഉണ്ട്. അങ്ങോട്ടാണ് ഞാൻ പോണത്. ഇന്നലെ അങ്ങോട്ടാണ് പോയത്. ഞാൻ ആദ്യമേ ഇന്നലെ ഇവിടെ വെള്ളം കണ്ടപ്പോൾ ഇവക്ക് വെള്ളം പേടിയെന്നാണ് വിചാരിച്ചേ. പിന്നീട് ഇവരുടെ ഓണറുമായിട്ട് സംസാരിച്ചപ്പോഴാണ് മനസ്സിലായത് ഇവക്ക് വെള്ളം പ്രാന്താണ്. വെള്ളത്തിൽ കണ്ടാൽ ചാടാൻ ഭയങ്കര ടെൻഡൻസിയാണ്. ഞാൻ വിചാരിച്ചതിന് പേടിയാന്നാണ്. പക്ഷേ അവരോട് ഇന്നലെ സംസാരിച്ചപ്പോഴാണ് അവർ പറഞ്ഞത്, എൻ്റെ വീഡിയോ ഞാൻ അയച്ചു കൊടുത്തപ്പോൾ പറഞ്ഞു അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് സ്വിം ചെയ്യാമെന്ന്. ഇപ്പം ആ മീനിൻ്റെ അനക്കവും ആ ബോട്ടിൻ്റെ ആ ഒരു കളറും അതും ഇതൊക്കെ കണ്ടിട്ട് ഇപ്പോൾ ചാടാൻ നോക്കണ. ചാടണം എനക്ക്. പിന്നെ വെള്ളത്തിലിറക്കാനുള്ള പെർമിഷൻ എനിക്കില്ല. ഓക്കെ പോവാം. രണ്ടുമൂന്ന് പേര് ഓടി വരുന്നുണ്ട്. അവർ വന്നതിന് നമുക്ക് പോവാം. ബാ പോവാം, ബാ പോണ്ടേ, ബാ ആ വാ. Come on, come on, come on, come on, good girl. Come here.
ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ സ്പോട്ട്. ഇന്നലെയും ഇവിടെ തന്നെയാണ് വന്നത്. ഇന്നലെ ഷോർട്ട് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. ഇതിവിടെ ആൾക്കാർ ജോഗിങ്ങിനും വാക്കിങ്ങിനും സൈക്ലിങ്ങിനൊക്കെ യൂസ് ചെയ്യുന്നൊരു പാത്തുണ്ട്. അപ്പം നമ്മൾ ആ വഴി അങ്ങോട്ട് പോകും. ഇതോ ആ ഗ്യാപ്പിലാണ്, ഇതോ അവിടെ ഇവിടെ എവിടെയോ ആണ് ഞാൻ, എൻ്റെ ബാക്ക് സൈഡ് എവിടെയാണ് ഞാൻ താമസിക്കുന്നത്. അപ്പം ഇവളെ നമ്മൾ കൊണ്ടുവരുന്നത് ആ പള്ളിയുടെ പുറകിലത്തെ സ്ഥലത്തു നിന്നാണ്. അപ്പോൾ നമ്മൾ ഇവിടെ വന്നു. ഇനി ഇവളെ കൊണ്ട് കുറച്ച് നേരം നടക്കും. ഇവിടെ നല്ല തണുപ്പുണ്ട് കേട്ടോ, മരമുള്ളതുകൊണ്ടായിരിക്കും. എൻ്റെ ഡോഗ് വാക്കിംഗ് സർവീസിലെ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ട് എൻ്റെ ഫസ്റ്റ് ഡോഗ് ഇവളാട്ടോ. ഇന്നലെ ആയിരുന്നു ഉദ്ഘാടനം. പിന്നെ പെറ്റ് സിറ്റിങ്ങിൽ നമ്മൾ ഓൾറെഡി വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. കെഞ്ചി, അത് നമ്മുടെ കൊളീഗിൻ്റെ സിസ്റ്ററിൻ്റെ ഡോഗ് തന്നെയാണ്. അപ്പോൾ അവരൊക്കെ ഭയങ്കര സപ്പോർട്ടാണ്. നമ്മളെങ്ങനെയെങ്കിലും പൈസ ഉണ്ടാക്കണം എന്നുള്ളൊരു ചിന്തയാണ് എൻ്റെ മുതലാളിക്കും പിന്നെ നമ്മുടെ ഷോപ്പിലുള്ള പുള്ളിക്കാരിക്കും. അപ്പോൾ അവർ ഭയങ്കര സപ്പോർട്ടാണ്. ഞാൻ ഇപ്പോൾ കെനലിലായിട്ട് പോയിട്ടൊരു മാസമായി. ഇന്നിപ്പോൾ ഈ വീഡിയോയുടെ ബാക്കിയായിട്ട് ഞാൻ കെനലിലെ വീഡിയോ കൂടി എടുക്കാം. ഇത് എത്രത്തോളം ലെങ്ത്ത് വരും എനിക്കറിയില്ല. അപ്പോൾ വീഡിയോസിൻ്റെ ടൈമിങ്ങൊക്കെ കാൽക്കുലേഷനൊക്കെ ഒരു ഐഡിയ ഇല്ലാണ്ടായി, സ്കില്ലൊക്കെ പോയി ഗൈസ്. അപ്പോൾ ഇനി ഇവളെ കൊണ്ടാക്കുന്നു. കുറച്ച് കഴിയുമ്പോഴത്തേനും കെനലിൽ പോയി ഇന്ന് വീഡിയോ എടുക്കണം എന്നുള്ളൊരു ചിന്തയിലാണ് ഇരിക്കണത്. കാരണം ഒരു മാസത്തോളമായി ഞാൻ ഞായറാഴ്ച കെനലിൽ പോയി വീഡിയോ എടുക്കണം എന്ന് വിചാരിക്കണു. പക്ഷേ നടന്നില്ല, മടി കാരണം. അപ്പോൾ പപ്പീസ് ഇറങ്ങിയിട്ടുണ്ട്. പപ്പീസിനെ കണ്ടിട്ടില്ല. മുതലാളി പപ്പീസ് ഉണ്ടായി എന്ന് പറഞ്ഞാൽ അന്ന് മുതൽ പോകണമെന്ന് വിചാരിക്കണതാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു പപ്പീസ് ഒരു മാസമായിട്ടുണ്ടാവും. അപ്പോൾ അവിടെ ആൾക്കാരുള്ളപ്പോൾ നമ്മൾ ലീഷ് ടൈറ്റ് ചെയ്യണം. നോ കമ്മിയാ ഗുഡ് ഗേ നോ ഈസി കമ്മിയാ. അവരൊക്കെ വർക്കൗട്ട് ചെയ്ത് ചത്ത് കിടക്കണം. ഇപ്പോൾ ഈ ലീഷേന്ന് പിടിവിട്ട് കഴിഞ്ഞാൽ ഈ സാധനം ഇങ്ങനെ പോണ കാണാം, ഇതിൻ്റെ നടുക്കേക്കട. ഇത് മറ്റേ ബോട്ടൊക്കെ ഇറക്കാനും കയറ്റാനുള്ള ഗ്യാപ്പാട്ടോ. കുറേ നമ്മുടെ നാട്ടിലെ പരൽ പോലത്തെ എന്തൊക്കെയോ മീനുകളുണ്ട്, കാണാൻ നല്ല രസമൊക്കെ ഉണ്ട്. ഇവിടെ ആൾക്കാർ നമ്മൾ ഇന്നലെ മലയാളീസ് ചൂണ്ടിയിട്ടുണ്ടായിരുന്നു ഇവിടെ അല്ല അപ്പുറം. പിന്നെ ഇന്നലെ സെറ്റുമുണ്ട കൊടുത്ത് ഫോട്ടോഷൂട്ടും പരിപാടിയൊക്കെ ആയിട്ട് ഓണം വൈബായിട്ടുണ്ട് ഇവിടെ. ഞാൻ ഇന്നലെ ഒരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഫ്രണ്ടിൽ നോക്കുമ്പോൾ ദേ നടക്കണം നമ്മുടെ നാട്ടിൽ നടക്കണ പ്രതീതി. സെറ്റുമുണ്ടൊക്കെ എടുത്ത 2-3 പിള്ളേർ. ഇവിടെ മാൾട്ടയിൽ വന്ന ആഘോഷമാട്ടോ ഓണപ്പരിപാടി. ഞാൻ 1-2 പരിപാടികൾ ഇത് കണ്ടിരുന്നു. നമുക്ക് പിന്നെ അങ്ങനത്തെ മൂഡുകളൊന്നും ഇല്ലാണ്ടൊന്നും അറ്റൻഡ് ചെയ്യുന്നില്ല.
ഇതാണ് ഞാൻ ആദ്യം ഉദ്ദേശിച്ച വഴി. ഞാൻ ഇവിടെ നിന്നായിരുന്നു നേരത്തെ താമസിച്ചപ്പോൾ ബസ് കയറിക്കൊണ്ടിരുന്നോണ്ടിരുന്നത്. അപ്പം അന്നേ സ്പോട്ട് ചെയ്താണ് ഇങ്ങനെ ഒരു പരിപാടി ഇവിടെ ഉണ്ട് എന്നുള്ളത്. അപ്പോൾ നമുക്കൊന്ന് പോയി നോക്കാം. നല്ല രസമൊക്കെ ഉണ്ട്. കിതച്ച് തുപ്പും എന്നുള്ളതിൽ സംശയമൊന്നുമില്ല. ഒരു തവണ മുതലാളിയുടെ മറ്റേ കൂടെ എന്നെ വർക്കൗട്ടിന് വിളിച്ചുകൊണ്ട് പോയി. ഞാൻ വിചാരിച്ച് കുറച്ച് ഫോട്ടോഷൂട്ടൊക്കെ എടുത്ത് കുറച്ച് നേരം ഡോഗിനെയൊക്കെ നടത്തിച്ച് എല്ലാ സ്റ്റാക്കിങ്ങൊക്കെ ട്രെയിനിങ് ചെയ്യാനാണ്. ഇതുപോലത്തെ ഒരു കുന്ന് 4-5 കിലോമീറ്റർ 30 മിനിറ്റിൽ ഓടി തീർത്തു ഞങ്ങൾ. താഴെ എത്തി പട്ടീനെ വണ്ടിയിൽ വാനിൽ കയറ്റി സൈഡിലിരുന്നത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. പിറ്റേ ദിവസം ഞാൻ മറ്റേ നീർക്കെട്ടൊക്കെ ഇറങ്ങി പാനിച്ച് വിറച്ച് സീനായി. പക്ഷേ 6-7 മാസം അല്ല 6 മാസത്തോളം ശരീരം അനങ്ങാണ്ടിരുന്ന് പെട്ടെന്നൊരു ദിവസം ഫുള്ള് ബേണായപ്പോഴേ എനിക്കത് താങ്ങാൻ പറ്റിയില്ല, സീനായി പോയായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ വാമപ്പൊക്കെ ചെയ്ത് സെറ്റായി. വേറെ സ്ഥിരം നമ്മളൊരു റൊട്ടീനിൽ കയറുവാണെങ്കിൽ കുഴപ്പമില്ല. ഇതിപ്പോൾ ഇവിടെ വന്നിട്ട് ശരീരം അനങ്ങണല്ലോ, നടക്കുന്നുണ്ട് കുറേ. പക്ഷേ ഏയ് നോ, ആ കിട്ടില്ല സ്പോട്ട്. ഒരു പിറ്റിനെടുത്താലോ ഗൈസ്. ഇവിടെ ബുള്ളി ബ്രീഡ്സ് എല്ലാം ബ്രീഡിങ് ബാൻഡാണ് കേട്ടോ മാൾട്ടയിൽ എന്നാണ് ഞാൻ അന്വേഷിച്ചപ്പോൾ അറിയാൻ പറ്റിയത്. അതായത് ബ്രീഡ് ചെയ്യുന്നുണ്ട്. ഇങ്ങനെ അമേരിക്കൻ ബുള്ളി പോക്കറ്റിൽ എക്സോട്ടിക് ടൈപ്പാണ് ഇവിടെ കൂടുതൽ ഓടണത്. ഇവിടെ എക്സോട്ടിക്കിനാണ് എല്ലാ ഡിമാൻഡ്, എല്ലാത്തിന്റെ എക്സോട്ടിക്കിനാണ്. ഞാൻ നോക്കിയിട്ട് ഇവിടെ മാർക്കറ്റ് നോ ഏയ് എല്ലാം ചെറിയ സാധനങ്ങൾ. നമ്മുടെ ഡാഷ് ഹണ്ടിൻ്റെയൊക്കെ നമ്മൾ കാണാത്തത്ര സൈസിൽ ചെറിയ സാധനത്തിനൊക്കെ ഷോപ്പിൽ കൊണ്ടുവരുന്ന നമ്മുടെ ഒക്കത്ത് വെക്കാനുള്ള സൈസ് പോലും ഉണ്ടാവില്ല ഡാഷൊക്കെ. അതുപോലത്തെ ചെറിയ ഡോഗ്സിന് അങ്ങനത്തെ എക്സോട്ടിക് ടൈപ്പാണ് ഇവിടെ ആൾക്കാരുടെ ഒരു പ്രിയപ്പെട്ട ഒരു ഐറ്റമായിട്ട് ഞാൻ കണ്ടിട്ടുള്ളത്. എന്നാലും വലിയ ബ്രീഡ്സും ഉണ്ട്. ഇപ്പോൾ കയറിയപ്പോൾ തന്നെ ഞാൻ മടുത്ത്. പക്ഷേ ഈ സ്പോട്ട് അടിപൊളിയാണ്. അവിടെ നമുക്ക് പറഞ്ഞു വന്നത് ബ്രീഡിങ്ങിൻ്റെ നമ്മുടെ ബുള്ളി ബ്രീഡ്സ്, അതിൻ്റെ ഡീറ്റെയിൽസ് ഞാനിപ്പോൾ പറയാം. തൽക്കാലം ഒരു മരം നല്ല സെറ്റപ്പിൽ കണ്ടപ്പോൾ അവിടെ കയറി ഇരുന്നു. ഇന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് ഇരുന്നിട്ടില്ല. അപ്പോൾ പിന്നെ ഒന്ന് കുറച്ച് നേരം ഇരിക്കുക. അപ്പോൾ നമുക്കൊന്ന് സംസാരിക്കാമല്ലോ. ബുള്ളി ബ്രീഡ്സിൻ്റെ കേസ്, അതായത് APBT pure breed വളരെ കുറവാണ്. ഞാനിവിടെ അന്വേഷിച്ചപ്പോൾ ഒന്ന് രണ്ട് പോളണ്ട് ഇറ്റലിയിലുള്ള കെനലുകളിലൊക്കെ അന്വേഷിച്ചപ്പോൾ അവർ ഒന്ന് രണ്ട് ഡോഗിനെ ഇവിടെ ഷിപ്പ് ചെയ്തിട്ടുണ്ട്. പക്ഷേ അവരൊന്നും ബ്രീഡിങ്ങിന് യൂസ് ചെയ്യാനുള്ള അവരുടെ കോൺടാക്റ്റില്ല. ഒരു 3 കൊല്ലം മുന്നേന്നാണ് അവർ പറഞ്ഞത്. 3 കൊല്ലത്തോളമായി അവർ ഷിപ്പ് ചെയ്തിട്ട്. നിങ്ങൾ ഇൻസ്റ്റാഗ്രാമിൽ കാണാനുള്ള എല്ലാ കെനലുകളും ഇവിടെ പോളണ്ട് ഇറ്റലിയിലും ഉണ്ട്. നിങ്ങൾ കാണുന്ന മിക്ക ഫേമസ് ആയ കെനലുകളും ഈ പോളണ്ട് റിലേറ്റഡ് അല്ലെങ്കിൽ ഇറ്റലി. കല്ല് പറിക്കണോ? ഇത് ഭ്രാന്തായോ?
കളിച്ചോട്ടാ. ആ മിക്കതും പോളണ്ടിലും ഇറ്റലിയിലൊക്കെ തന്നെയാണ്. നമ്മൾ ADBA shows കാണാറില്ലേ, അതിന്റെ പ്രധാന ഷോസൊക്കെ ഉണ്ട് പോളണ്ടിലും ഇറ്റലിയിലൊക്കെ. എനിക്കങ്ങനെ പോളണ്ടാണ് ഇറ്റലിയിലാണ് സെപ്റ്റംബറിലൊരു ഷോ ഉണ്ട്. ഞാനത് പോകാൻ പ്ലാൻ ചെയ്ത, പക്ഷേ ചിലപ്പോഴേ ഉണ്ടാവുള്ളൂ. കാരണം നാട്ടിയിട്ട് വരാനുള്ളൊരു പ്ലാനുണ്ട്. അപ്പോൾ അത് രണ്ടും കൂടെ ക്ലാഷായ മൂഞ്ചു എന്നുള്ളതുകൊണ്ട് ഞാൻ ഇപ്രാവശ്യം അത് പോസ്റ്റ്പോൺ ചെയ്യുക. കാരണം നാട്ടിൽ വരേണ്ടതിന്റെ ഒരു അത്യാവശ്യമുണ്ട്. അപ്പോൾ അതുകൊണ്ട് നാട്ടിലേക്ക് വരാനാണ് പ്രയോറിറ്റി കൊടുക്കുന്നത്, ലീവ് വെക്കേഷനായിട്ട്. അപ്പോൾ അതുകൊണ്ട് ഇപ്രാവശ്യം ഞാൻ പിടിക്കാൻ സാധ്യത അല്ലെന്നുണ്ടെങ്കിൽ ADB show confirm ഈ ചാനൽ നിങ്ങൾ കണ്ടിരിക്കും, എന്തായാലും കാണും. കാരണം ഇവിടെ എത്ര ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടിയിട്ട് അത് കാണാണ്ട് ഇരിക്കാൻ നമുക്ക് എന്തായാലും സാധ്യത വളരെ കുറവാണ്. ഞാൻ എന്തായാലും അറ്റൻഡ് ചെയ്യാൻ പ്ലാനുണ്ട്. ഇക്കൊല്ലം എന്തായാലും പറ്റില്ലായിരിക്കും. പോളണ്ട് ഇക്കൊല്ലം ഞാൻ നോക്കി, ഇപ്പോൾ ഇറ്റലിയിൽ ഇക്കൊല്ലം ഞാൻ നോക്കിയപ്പോൾ വരുന്നുണ്ട്, ഷോ വരുന്നുണ്ട്, സെപ്റ്റംബറിൽ ഷോ വരുന്നുണ്ട്. പക്ഷേ അറ്റൻഡ് ചെയ്യാൻ സാധ്യത വളരെ കുറവാണ്. ബൈ ചാൻസ് വല്ലതും പോയാലേ ഉള്ളൂ. നിസ്സാര ദൂരമേ ഉള്ളൂ. നിസ്സാര ദൂരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടുത്താണ്. നമുക്ക് ശങ്കം വിസ ഉണ്ട്, പോണതിനൊന്നും കുഴപ്പമില്ല, ചെറിയ ചിലവുള്ളൂ. പ്ലാൻ ചെയ്താൽ നടക്കണ കാര്യമാണ്. ചിലപ്പോൾ അറിയില്ല, കാണണം, എന്തായാലും കാണണം. ADBA നമ്മുടെ നാട്ടിൽ ADBA ക്ലബ്സും കാര്യങ്ങളൊക്കെ വരണമെന്ന് ആദ്യമേ ആഗ്രഹിക്കുന്ന ഒരാളാണ്. അപ്പോൾ അതൊന്ന് നേരിട്ട് കണ്ട് എക്സ്പീരിയൻസ് ചെയ്ത് എങ്ങനെയെങ്കിലും നമ്മുടെ നാട്ടിലും ഒരെണ്ണം പൊക്കിയെടുക്കണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. അപ്പോൾ ഇവിടെ ഉണ്ടായിരുന്നു. ഞാൻ നമ്മുടെ ബ്രോഡ് കെവിനോട് ചോദിച്ചപ്പോൾ കുറേ കാലം മുന്നേ വരെ ഇവിടെ APPT ഒക്കെ കാര്യമായിട്ടുണ്ടായിരുന്നു. പിന്നെ എന്തോ ഒരു സീൻ കാരണം ഇവിടെ ബുള്ളി ബ്രീഡ്സിന്, അതായത് അമേരിക്കൻ ബുള്ളി, ആംസ്റ്റഫ്, പിറ്റ്ബുള്ള്, എനിക്ക് ഡോഗ് അർജൻറ്റീനോ ബ്രീഡ് ചെയ്യാൻ പാടില്ലെന്ന് തോന്നുന്നുണ്ട്. ഏതൊക്കെയോ ഇവിടെ ബ്രീഡ് ചെയ്യാൻ പാടില്ല. നമുക്ക് ബൈ ചെയ്യാം, പർച്ചേസ് ചെയ്യാം, വേറെ സ്ഥലത്തു നിന്ന് കൊണ്ടുവരാം, പക്ഷേ ഇവിടെ ബ്രീഡ് ചെയ്തുകൂടാ. അങ്ങനെ ഒരു ലോ ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ ഇവിടെ ബ്രീഡേഴ്സിനൊക്കെ തപ്പിയിട്ട് എനിക്ക് കിട്ടിയില്ല. ഒന്ന് രണ്ട് ഡോഗ്സ് നമുക്ക് കെനലിൽ ബോർഡിങ്ങിന് വരാറുണ്ട്. അപ്പോൾ അവരുടെ ഓണറിനോട് ചോദിച്ചപ്പോൾ ഇത് പ്യുവർ ബ്രെഡ് ആണോ എന്നല്ലെന്ന് അവർക്കറിയില്ല. അപ്പോൾ ഇപ്പോഴത്തെ പുതിയ ഇതിൽ പ്യുവർ ബ്രെഡ് അല്ലാത്തതിനെ നമ്മൾ എന്തെങ്കിലും മെഡിക്കൽ ചെക്കപ്പൊക്കെ നോക്കി പേപ്പറാക്കിയാൽ മാത്രമാണ് നമ്മുടെ കയ്യിലാക്കാൻ പറ്റുള്ളൂ, കയ്യിൽ നിർത്താൻ പറ്റുള്ളൂ. അങ്ങനെ കുറേ നിയമങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. നമുക്ക് വലിയ ധാരണയൊന്നുമില്ല. കൈ കഴച്ചു ഇങ്ങനെ വീഡിയോ എടുത്തിട്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. ഡോഗിനെ പർച്ചേസ് ചെയ്യണമെന്നുണ്ട്, പക്ഷേ അറിയില്ല സാഹചര്യങ്ങൾ എങ്ങനെയാണ് എന്നൊക്കെ. നല്ല ചിലവാട്ടോ ഇവിടെ. നമ്മുടെ നാട്ടിലെ പോലെ ഒന്നുമല്ല. നമ്മൾ ഡ്രൈ ഫുഡോ ബ്രോമീറ്റൊക്കെ കൊടുത്ത് നിർത്താനാണെന്നുണ്ടെങ്കിൽ ന്യായം കാശ് കിട്ടും കയ്യിൽ നിന്ന്. പിന്നെ ഇവിടെ ഒരു ഷെഡ്യൂൾ അങ്ങനെയാണ്, പണിയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടേ സമയം കിട്ടും. പിന്നെ ഒരു വണ്ടിയും കൂടി ഉണ്ടെങ്കിലാണ് കുറച്ചുകൂടെ ഈസി. വണ്ടി എടുത്താലാണ് ഡോഗിനെ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്കൊരു ബുദ്ധിമുട്ടില്ലാണ്ട് നമുക്ക് ഇടയ്ക്ക് പുറത്തൊക്കെ കൊണ്ടുപോയി, നമുക്ക് പുറത്ത് ഇങ്ങനെയൊക്കെ കൊണ്ടുവരാം. എന്റെ വീടിന്റെ അടുത്ത് തന്നെയാണ് ഈ കാണുന്ന സ്പോട്ട്. എന്റെ റൂമിൽ നിന്ന് വലിയ ദൂരമൊന്നുമില്ല. അങ്ങനത്തെ പരിപാടിയൊക്കെ എടുക്കും. പക്ഷേ കുറച്ചുകൂടെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യണമെന്നുണ്ടെങ്കിൽ വണ്ടിയുണ്ട് റൂമിൽ നമ്മുടെ ഫ്രണ്ടിന്റെ വണ്ടിയുണ്ട്. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഞാൻ ഇവിടെ വന്നിട്ട് 7 മാസമായി. ഇപ്പോഴാണ് ഒരു വീഡിയോ എടുക്കണത്. ആൾ കിടന്നു, സന്തോഷം. നീ കൈ പിടിക്കാം, കുട്ടികളിങ്ങനെ പിടിക്കും. അപ്പോൾ വീഡിയോ എടുക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. ഞാൻ കെനലിൽ പോയിട്ട് ഒരു നല്ല വീഡിയോ ഒക്കെ എടുക്കണമെന്നുണ്ട്. കെനലിൽ ഒരു 10-25 റോഡ് വീലർ ഉണ്ട്, ഇമ്പോർട്ട് ഡോഗ്സ് ഉണ്ട്, വെൽപ്പ് ഇമ്പോർട്ട് ഡോഗ്സ് ഉണ്ട്, പിന്നെ പുള്ളിയുടെ ഓൺ ബ്രീഡിങ്ങിലുള്ള കിഡിലൻ ഡോഗ്സ് ഉണ്ട്. അപ്പോൾ പുള്ളീനെ കൂടെ നിർത്തിയൊരു ഇൻ്റർവ്യൂ പോലെയൊക്കെ ചെയ്യണമെന്നുണ്ട് എനിക്ക്. പക്ഷേ അതിനുള്ള സമയമായിട്ടില്ല. കെനലിലെ പണിയെടുക്കണം. കെനൽ ഗംഭീരമായിട്ട് റിനോവേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ കഴിഞ്ഞ് കെനലിൻ്റെ ഒരു ഗംഭീര വീഡിയോ പുള്ളി ചെയ്യണമെന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഈ വീഡിയോ എടുപ്പും പരിപാടിയൊക്കെ ഇവർക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ ഫോട്ടോസും വീഡിയോസും ഈ പോസ്റ്റർ ഡിസൈനിങ് ഒക്കെ ചെയ്യണതൊക്കെ ഇവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ ചെയ്ത് കൊടുക്കുമ്പോഴൊക്കെ അവർ കൊള്ളാലോ, നീ എങ്ങനെ ഇതൊക്കെ പഠിച്ചതോ, ഞാൻ ഗ്രാഫിക് ഡിസൈനിങ് ഒക്കെ അറിയാവുന്ന ആളാണെന്നുള്ളൊരു ഇത്, കൊള്ളാം കൊള്ളാം, ടാറ്റു ആർട്ടിസ്റ്റ്, ഗ്രാഫിക് ഡിസൈനിങ്, ഡോഗിൻ്റെ പരിപാടി എല്ലാം ഉണ്ടല്ലേ. അതായത് ഇവർക്ക് വേണ്ട എല്ലാ പരിപാടിയും നമ്മൾ അറ്റൻഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളൊരു സെറ്റപ്പൊക്കെ നല്ല ഫ്രെയിമല്ലേ. അങ്ങനെ ഒരു സെറ്റപ്പ് ഒക്കെ ഇങ്ങനെ സെറ്റാണ്. ഇവിടെ വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. ആദ്യം വന്ന ജോബ് മുഞ്ചലായിരുന്നു. അവിടെ നിന്ന് ഞാൻ കെനലിലാണ്. കഥയൊക്കെ പിന്നെ പറയാം, എങ്ങനെയാണ് ഇവരുമായിട്ടൊരു കോണ്ടാക്ട് കിട്ടിയെന്നൊക്കെ കഥയൊക്കെ പിന്നെ സമയം പോലെ വിശദമായിട്ട് നമുക്ക് സംസാരിക്കാം. കാരണം ആർക്കും കിട്ടാത്തൊരു വൻ ഓപ്പർച്യൂണിറ്റിയാണ് എനിക്ക് കിട്ടിയത്. എല്ലാവരും സ്ട്രഗിൾ ചെയ്യാണ് ജോബ് ചേഞ്ചിനൊക്കെ വേണ്ടിയിട്ട് ഇവിടെ. ആ സമയത്ത് എനിക്ക് വളരെ ഈസി ആയിരുന്നു ഇത്. ഞാൻ വന്ന് മൂന്നാം മാസം വേറെ ജോബിൽ മാറി. ആ ജോബാണ് ഇപ്പോൾ ഇത്. അപ്പോൾ ഇതിൻ്റെ കൂടെ ഡോഗ്സിൻ്റെ പെറ്റ് സിറ്റിങ്, ഡോഗ്സിൻ്റെ വാക്കിങ് പരിപാടികൾ, കെനലിൽ ഡോഗ്സ്, ഷോപ്പിൽ ഡോഗ്സ്, നമ്മൾക്ക് ഇഷ്ടമുള്ള ഫീൽഡിൽ വർക്ക് ചെയ്ത് അതിനകത്ത് നിന്ന് സമ്പാദിക്കുക എന്ന് പറഞ്ഞത് ഒരു പ്രത്യേക സുഖമുള്ള പരിപാടിയാണ്. അത് എക്സ്പീരിയൻസ് ചെയ്തവർക്കറിയാം. നമ്മളൊരു ബാധ്യതയായിട്ടൊരു ജോലിനെ കാണാണ്ട് കൊണ്ടു നടക്കുമ്പോൾ അതൊരു പ്രത്യേക ഫീലാണ്. അപ്പോൾ നാട്ടിൽ നിന്ന് പോന്നപ്പോൾ ഒന്നും ഞാനത് പ്രതീക്ഷിച്ചില്ല. നാട്ടിൽ നിന്ന് പോന്നപ്പോൾ ഇവിടെ വന്ന ഏതെങ്കിലും ഒരു കെനലൊക്കെ ആയിട്ട് പരിചയപ്പെടണം എന്നൊക്കെ വിചാരിച്ചതാണ്. പക്ഷെ എല്ലാം എന്നെ തേടി ഇങ്ങോട്ട് വന്ന പോലെ ഒരു ഫീലായിരുന്നു. അത് ഞാൻ ഒട്ടും എക്സ്പെക്റ്റ് ചെയ്തതുമല്ല, പ്ലാൻ ചെയ്തതുമല്ല. ഇപ്പം ഇങ്ങനെ ഈ ഡോഗിനെ കിട്ടിയതൊക്കെ അൺഎക്സ്പെക്റ്റഡ് ആണ്. ഇതൊക്കെ പെട്ടെന്ന് പ്ലാൻ ചെയ്തതാണ്. ഞാനിങ്ങനെ പെറ്റ് സിറ്റിംഗ് ഒക്കെ ചെയ്യണമെന്നുണ്ട്. സാറ്റർഡേ സൺഡേ, സാറ്റർഡേ എനിക്ക് ഉച്ച വരെ ജോബുള്ളൂ. എനിക്ക് തിങ്കൾ ടു വെള്ളി ഫുൾ 10 മണിക്കൂർ ജോബുണ്ട്. അത് കഴിഞ്ഞ് സാറ്റർഡേ 5 മണിക്കൂറാണ് ജോബുള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞാൽ ഞാൻ ഫ്രീ ആണ്. അപ്പോൾ സൺഡേ ഞാൻ ഫ്രീ ആണ്. സൺഡേ ഫ്രീ ആകുമ്പോൾ കെനലിലൊക്കെ പോകാമെന്നൊക്കെ വിചാരിച്ചിട്ടിരുന്നത്. പിന്നെ മടി കാരണം എങ്ങും പോകുന്നില്ല. കണ്ടന്റ് എടുക്കണം, വീഡിയോ എടുക്കണം എന്നൊക്കെ വിചാരിക്കും, ഒന്നും നടക്കില്ല. അപ്പോൾ ഇങ്ങനെ എന്തെങ്കിലും ഒരു ആക്ടിവിറ്റി കിട്ടിയാൽ നമ്മൾ എന്തായാലും ഇറങ്ങും. ഇപ്പം ഇന്നലെ ഇവളെ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഈ 2 വീഡിയോ, ഇന്നലെ ഒരു ഷോർട്സും എടുത്തു, റീലും എടുത്തു, ഇന്ന് ഈ വീഡിയോയും എടുക്കില്ല. അല്ലാന്നുണ്ടെങ്കിൽ പക്ഷേ കെനലിൽ പോയി ഇങ്ങനെ ഒരു കണ്ടന്റ് ഞാൻ ഉണ്ടാക്കാന്നോ അല്ലെങ്കിൽ അവിടെ ഒരു ഡോഗിനെ എടുക്കി വീഡിയോ ചെയ്യാനോ ഞാൻ നോക്കൂല, മടി കാരണം. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ സംഭവിച്ചു പോണതാണ്. അപ്പോൾ എന്തായാലും പരിപാടി ഉഷാറാണ്. എനിക്കറിയില്ല ഇപ്പോൾ ഞാനിത് 2 വീഡിയോ ആയിട്ട് ഇടുവോ ഒറ്റ വീഡിയോ ആയിട്ട് ഇടുവോ എന്നറിയില്ല. ഇന്ന് തന്നെ ഞാൻ എന്തായാലും കെനിലിൽ പോകണം. ഉച്ച കഴിഞ്ഞാണ് സാധാരണ എൻ്റെ സ്വഭാവം മാറുന്നത്. ഫുഡ് അടിച്ച് കയറി കിടന്നുറങ്ങും. ഉച്ച വരെ വലിയ കുഴപ്പമില്ല. ഞാനിപ്പോൾ ചെന്നിട്ട് എന്തായാലും കെനലിൽ പോകാന്നുള്ള തീരുമാനത്തിൽ തന്നെയാണ് ഇരിക്കണത്. കാരണം എനിക്കൊരു ഫേവറേറ്റ് ഡോഗുണ്ട്, കുവി എന്ന് വിളിക്കണേ ഞാൻ. നിങ്ങൾ ഇൻസ്റ്റാഗ്രാമിൽ വീഡിയോ കണ്ടിട്ടുണ്ടാവും. അവനെ കണ്ടിട്ട് കുറച്ചായി. അവനെ ഇറക്കണം ചെന്നിട്ട്.
കേജിലായിരിക്കും എപ്പോഴും. മുതലാളി ഫ്രീ ഉള്ളപ്പോൾ മാത്രം മോർണിംഗ്, മിക്കതും മോർണിംഗ് എല്ലാ ദിവസവും തന്നെ പോയി പുള്ളി ഓരോ ഡോഗ്സിനെ ഇറക്കി വർക്കൗട്ടും പരിപാടിയൊക്കെ കൊടുക്കാറുണ്ട്. എല്ലാ ദിവസവും രാവിലെ പോകും. രാവിലെ ഒരു 6:30 ആകുമ്പോഴത്തേനും പുള്ളി കെനലുണ്ടാവും. ഒരു 7:30 വരെയൊക്കെ കെനലുണ്ടാവും. അത് കഴിഞ്ഞിട്ടാണ് ഷോപ്പിട്ട് വരുള്ളൂ. ഷോപ്പിട്ട് ഒരു 10 മണിയൊക്കെ ആകും വരുമ്പോൾ. അപ്പോൾ ഭയങ്കര ഭയങ്കര ഇവർ ഹാർഡ് വർക്കിംഗ് ആണ്. ഇവിടെ ഉള്ള എല്ലാവരും ഭയങ്കര ഹാർഡ് വർക്കിംഗ് ആണ്. അവർ ഭയങ്കരമായിട്ട് ഇപ്പം മുതലാളി 4 ആഴ്ചയായിട്ട് കഴിഞ്ഞ ദിവസമാണ് വന്നത്. പുറത്തെവിടെയായിരുന്നു, ഞാൻ രാജ്യം മറന്നുപോയി, എങ്ങോട്ടാ പോയെന്ന് ഓർക്കള്ള. മോളെയും കൊണ്ട് ടെന്നീസ് നല്ല അടിപൊളി പ്ലെയറാണ്. അപ്പോൾ നാഷണൽ ടീമിൽ കയറ്റാനായിട്ട് പോയിൻറ്റ്സ് കുറവുണ്ട്. അപ്പോൾ അതുകൊണ്ട് പിള്ളേരുടെ ജൂനിയർ ചാമ്പ്യൻഷിപ്പിൻ്റെ ടൂറിനകത്തായിരുന്നു. 4 ആഴ്ചയായിട്ട് പുറത്തായിരുന്നു, ഇപ്പോൾ വന്നതേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ അത്ര പാഷനേറ്റ് ആയിട്ട് പുള്ളി ബോക്സിങ് എന്തോ പരിപാടി ഉണ്ടായിരുന്നു ഇതിന് മുന്നേ. പുള്ളിയുടെ വൈഫ് എക്സ് ഒളിമ്പ്യനാണ്. അപ്പോൾ വൺ ടീംസാണ് അവർ. അവരെ നമുക്ക് നല്ല ഇൻസ്പിറേഷണലായിട്ട് എന്ന് വെച്ചാൽ ബിസിനസ്സൊക്കെ പഠിക്കാനും 25 വർഷമായിട്ട് റോഡ് വീലറിനെ ബ്രീഡ് ചെയ്യുന്ന ആളാണ്. അപ്പോൾ ഒരുപാട് എക്സ്പീരിയൻസ് ബ്രീഡിങ്ങിലും ഞങ്ങളെപ്പോൾ വണ്ടിയിലിരുന്നാലും ഡോഗിനെ പറ്റി മാത്രമേ സംസാരിക്കാറുള്ളൂ. നമ്മുടെ ഡോഗ്സിൻ്റെ കാര്യങ്ങളാണെങ്കിലും റോട്ടിൻ്റെ കാര്യങ്ങളാണെങ്കിലും നമ്മുടെ ലൂക്കോടെ പെഡിഗിരിയൊക്കെ കാണിച്ചു കൊടുത്തപ്പോൾ പുള്ളി പറഞ്ഞു നമ്മുടെ കനലിൽ കിടക്കണ 1-2 ഡോഗ്സിൻ്റെ സെയിം ലൈനേജ് പോലത്തെ സിമിലർ ബ്ലഡ് ലൈനാണ് അവൻ്റെ എന്നൊക്കെ പറഞ്ഞ്, ഹെഡ്ലിസിൻ ബ്ലഡ് ലൈൻ എന്നൊക്കെ പറഞ്ഞ് പുള്ളി കുറേ കാര്യങ്ങളൊക്കെ അങ്ങനെ പറഞ്ഞു. ലൂക്കോനെ പോലെ തന്നെ ഇരിക്കുന്ന ഡോഗ്സ് ഉണ്ട്. അത്രയും കട്ടായിട്ടല്ല, പക്ഷേ കുറച്ചുകൂടെ രസമുള്ള എന്താ പറയുക, ഇവിടെ മില്ലും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ പുള്ളി ഇപ്പം ഷോയിൽ പുള്ളി അത്ര ആക്റ്റീവ് അല്ല. കാഴ്ച കണ്ടിട്ടിരിക്കണമെങ്കിൽ പുള്ളിയുടെ എനിക്ക് തോന്നണേ നമ്മളെല്ലാം കണ്ട് മടുത്തു, അല്ല എല്ലാത്തിൻ്റെ ഒരു എക്സ്ട്രീം കണ്ട് കഴിയുമ്പോൾ ഒരു മടുപ്പ് വരുമല്ലോ, അങ്ങനെ മടുത്തു പോയി എന്ന് തോന്നുന്നുണ്ട് പുള്ളി പാവം ഷോയൊക്കെ. കാരണം അതുപോലെ ഷോ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. ജർമ്മനിയിൽ പോയി ഷോ അറ്റൻഡ് ചെയ്ത കഥയൊക്കെ ഇരുന്ന് ഇങ്ങനെ പറയാമായിരുന്നു. കുറേ ടിക്കറ്റൊക്കെ കിട്ടി, ഫൈനൊക്കെ കിട്ടി, വണ്ടി എടുത്തുകൊണ്ട് പോയിട്ട് ജർമ്മനിക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഓരോ കഥകളൊക്കെ ഇരുന്ന് പറയും. അപ്പോൾ ഇവിടെ ഞാൻ വന്നതിന് ശേഷം പുള്ളി എനിക്ക് തോന്നണേ പുള്ളിയായിട്ട് 2-3 ഷോയ്ക്ക് ഇറക്കിയിട്ടുണ്ട്. ഒന്ന് മാൾട്ട ഇന്റർനാഷണൽ ഷോയ്ക്ക് ഇറക്കിയിട്ടുണ്ട്. അത് പുള്ളിയല്ല ഇറക്കിയത്, വേറൊരു പുള്ളിയുടെ ഫ്രണ്ടാണ് ഇറക്കിയത്. പുള്ളി നല്ല കിടിലൻ ഹാൻഡ്ലറാണ് കേട്ടോ. എൻ്റെ ഓണർ, ഷോപ്പിൻ്റെയും കെനലിൻ്റെ ഓണർ കിടിലൻ ഹാൻഡ്ലറാണ്. പുള്ളി എന്നെ ഹാൻഡ്ലിംഗ് ഒക്കെ പഠിപ്പിക്കുന്നുണ്ട്. ഞാൻ മടി കാരണമായതുകൊണ്ട് പിന്നെ പോകാത്ത. ഒരു 3-4 തവണ ഞങ്ങൾ കളത്തിലിറങ്ങി കളിച്ചായിരുന്നു. എനിക്ക് ഈ സ്റ്റാമിന നന്നായി ഇമ്പ്രൂവ് ആവാനുണ്ട്. നമ്മളിങ്ങനെ സ്പ്രിൻറ്റ് ചെയ്യുന്നില്ല. നമ്മൾ ലോങ് വാക്കൊക്കെ ചെയ്യണമെങ്കിൽ നമുക്ക് കുഴപ്പമില്ല. പക്ഷേ ഷോ ഹാൻഡ്ലിങ് സ്പ്രിൻറ്റ് ചെയ്യണം. സ്പ്രിൻറ്റ് മീൻസ് കുറച്ച് കണ്ടിന്യൂസ് റണ്ണിങ് ഉണ്ട്. അപ്പോൾ ആ സെക്ഷൻ എന്നെ കൊണ്ട് ഇപ്പോൾ തൽക്കാലം കൂടില്ല. അപ്പോൾ അതിനുവേണ്ടി പ്രാക്ടീസ് ചെയ്യണം. എനിക്ക് ഷോ ഹാൻഡിൽ ചെയ്യണമെന്നൊന്നും ആഗ്രഹമില്ല. പക്ഷേ നാട്ടിൽ ചെന്നാൽ എൻ്റെ ഇഷ്ടപ്പെട്ട കുറച്ച് ബ്രീഡ്സിൻ്റെ ഒരു ഷോ മാത്രമല്ല, അവരുടെ ഒരു അത്ലറ്റിക് ബ്യൂട്ടി എനിക്ക് ഷോയിലൂടെ കാണിക്കണം എന്നുണ്ട്. ഷോയിലാണല്ലോ ഇത് എക്സ്പോ, എന്താ പറയുക, കാണാനും കേൾക്കാനൊക്കെ ആളുള്ളൂ. അവിടെ കൊണ്ടുപോയി നമ്മുടെ ഒരു കാഴ്ചപ്പാടുണ്ടല്ലോ ഡോഗ്സിൽ, അതിനെ പ്രൈസിങ് ഒന്നും കിട്ടാൻ വേണ്ടിയിട്ടല്ല കേട്ടോ, പ്ലേസ്മെൻറ്റ് കിട്ടിയില്ലെങ്കിലും ഒന്നുമല്ല, നമ്മളെന്താണ് ചെയ്യണത് അത് നാളെ കാണിക്കാനൊരു സ്ഥലമാണല്ലോ ഷോ. നമ്മുടെ പിറ്റിനതില്ല, APVTക്ക് KC ഒന്നുമില്ല. അപ്പോൾ KC ഉള്ള 1-2 വർക്കിംഗ് ടൈപ്പ് ഓഫ് ബ്രീഡ്സിനെ എടുത്ത് എക്സിബിറ്റ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് ബേസിക് പുള്ളി എന്നെ ഇപ്പോഴേ പഠിപ്പിച്ച് തുടങ്ങിയിട്ടുണ്ട്. റോഡ് വീലർ ഹാൻഡ്ലിംഗ് ആണ് നടക്കുകയുള്ളൂ ഇവിടെ. പിന്നെ ഇവിടെ എല്ലാ തരം ബ്രീഡ്സിൻ്റെയും ടോപ്പ് എൻഡ് സാധനങ്ങളുണ്ട്. ഇന്നലെ ഒരു ജാക്ക് റസൽ ടെറിയർ ഷോപ്പിൽ വന്നിരുന്നു. ഒരു രക്ഷയില്ല, അത് പ്രത്യേക അഴക്. ഞാൻ ഫോട്ടോ എടുക്കാൻ ആയിട്ട് ഞാൻ അങ്ങ് ദൂരത്തു നിന്നാണ്, ഞാൻ ബാക്കിലായിരുന്നു. ഞാൻ വന്നു കഴിഞ്ഞപ്പോഴത്തേനും എന്നെ ഞാൻ കുറച്ച് നേരം കുഞ്ചു. പിന്നെ ഞാൻ ഓർത്തെ പേജിൽ സ്റ്റാറ്റസ് ഇടാലോ എന്നോർത്ത് ഫോട്ടോ എടുക്കാനായിട്ട് ഫോൺ എടുത്തപ്പോഴത്തേനും പുള്ളി പിന്നെ നാക്കൊക്കെ പുറത്തിട്ട് ഭയങ്കര ഒരു ശാന്തിയായിട്ട് അവിടെ കിടന്നു. പിന്നെ അത്ര ഞാൻ കണ്ട ആ ഒരു പവർ പിന്നെ ഫോട്ടോയിൽ കാണിക്കാൻ പറ്റില്ല. ഡോഗ്സ് അങ്ങനെ അന്ന് ലേസിയായി പോയാൽ പിന്നെ അവർ ആ ഫോട്ടോയിലിട്ട് കാണാനൊരു ഭംഗിയുണ്ടാവില്ല. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. എന്തായാലും ഇവിടെ ഇരുന്ന് കുറച്ച് നേരം ഇനി ഇവിടെ മുകളിൽ കൂടെ ഒന്ന് കയറി ഇറങ്ങിയിട്ട് തെറിക്കാറായി, ടൈമായിട്ടുണ്ട്. അവളും അത്യാവശ്യം ടയേർഡായിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ തിരിച്ച് പോകണമെന്നുണ്ടെങ്കിൽ എനിക്കൊരു തോന്നണം ഒരു 15-20 മിനിറ്റ് വാക്ക് ഉണ്ട് ഇനി തിരിച്ച് ഇങ്ങനെ ഇളവുള്ള ഡ്രോ അവിടെ കൊണ്ടാക്കാൻ പോകണമെങ്കിൽ. അപ്പോൾ അവിടെ എത്തിച്ച് അതിൻ്റെ ഇടയ്ക്ക് എന്തെങ്കിലുമൊക്കെ വീഡിയോ എടുക്കാം. അപ്പോൾ ഞങ്ങൾ ഇവിടെ നിന്ന് തിരിച്ചു പോകാമെന്ന് തീരുമാനിച്ചു. ഒരു മണിക്കൂറിനോളമായി, പക്ഷെ കുഴപ്പമൊന്നുമില്ല. ഇനി ഞാൻ വീഡിയോ ഒക്കെ എടുത്ത് ഇങ്ങനെ നടന്നുകൊണ്ട് തന്നെ തിരിച്ച് ചെല്ലുമ്പോഴത്തേന് അത്യാവശ്യം ടൈമും ആവും, അത്യാവശ്യം നല്ലൊരു വാക്കും ഒക്കെ കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ഇന്ന് ഈ വീഡിയോ സിംഗിളായിട്ട് ഇടാമെന്ന് തോന്നണു, അതിനുള്ളതുണ്ടെന്ന് തോന്നുന്നുണ്ട്. ചെറിയ വീഡിയോ ആണെങ്കിലും ഇത് സെപ്പറേറ്റ് ഇടാം. എന്നിട്ട് കെനലിലെ വീഡിയോ നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് കെനലിൽ പോകുവാണെങ്കിൽ എടുത്തിട്ടിടാം. ഓക്കെ ഗൈസ്, അപ്പോൾ പിന്നെ കാണാം. സാഹചര്യങ്ങളൊക്കെ കിട്ടുവാണ് ഡോഗ്സ് ഇങ്ങനെ വാക്കിങ്ങിനും പെറ്റ് സിറ്റിങ്ങിനൊക്കെ ആയിട്ട് ഡോഗ് വരികയാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് കാണാം. ഇല്ലെങ്കിൽ എപ്പോഴേലും കെനലിലൊക്കെ പോകുമ്പോൾ വീഡിയോ എടുത്ത് ഞാൻ പേജും യൂട്യൂബ് ചാനലൊന്നും ചത്തു പോകാണ്ട് കാത്തു സൂക്ഷിക്കാന്നുള്ളൊരു തീരുമാനത്തിലാണ് ഇരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ബൈ, കാണാം.